നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ദേവവും ലക്ഷ്മി അമ്മയും കൂടെ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നേ. ശരത്തിനെ കണ്ടതും ദേവി ചോദിച്ചു, അല്ല നിനക്കിന്ന് ക്ലാസ് ഇല്ലേ ശരത്തെ? ഉണ്ട്, ഞാൻ പോകാനായിട്ട് ഇറങ്ങിയതാ. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അല്ല നീ എന്തിനാ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നേ? അല്ല അമ്മയ്ക്ക് കൈകാലിനൊക്കെ നല്ല വേദനയാന്ന് പറഞ്ഞു, ഹോസ്പിറ്റലിൽ വല്ലതും പോണോന്നറിയാൻ വേണ്ട. ഏ എനിക്കൊരു കുഴപ്പമില്ലടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോഴേക്ക് ശരത്തിന്റെ കൂട്ടുകാരൻ അങ്ങോട്ട് വന്നു. കൂട്ടുകാരൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, നീ വരുന്നില്ലേ? ദേ നേരത്തെ വന്നില്ലെങ്കിൽ സ്പെഷ്യൽ ക്ലാസ്സും കൂടെ ഉള്ളതാ. ഉം ശരി, ഇപ്പൊ തന്നെ ഞാൻ വരാം. അപ്പോഴേക്കുമാണ് രേവതിയുടെ വരവ്. രേവതി വന്നു കഴിഞ്ഞപ്പോ ശരത്തിനോട് ചോദിച്ചു, അല്ല ശരത്തെ നീ ഇന്ന് കോളേജിൽ പോണില്ലേ? പോണം ചേച്ചി. ഇത് ഇറങ്ങാൻ തുടങ്ങുക. രേവതി പെട്ടെന്ന് തന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു, അതവന്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ വാങ്ങിയില്ല ശരത്ത്. വേണ്ട ചേച്ചി, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതിരിക്കട്ടെ, എനിക്കറിയാം ഇപ്പം നിന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലെന്ന്. ആ ആന്റണിയുമായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ നിർത്തി കഴിഞ്ഞപ്പം നിന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഇത് നീ വെച്ചോ. വേണ്ട ചേച്ചി കുഴപ്പമില്ല, ഇത് നീ വെക്കട എന്നും പറഞ്ഞ് ബലമായിട്ട് ആ പോക്കറ്റിലേക്ക് വെച്ചു കൊടുത്തു. അപ്പോഴേക്ക് ശരത്ത് പറഞ്ഞു, എന്നാ ശരി ചേച്ചി, അമ്മ ഞാൻ പോയിട്ട് വരാം. അതും പറഞ്ഞ് അവൻ കോളേജിലേക്ക് പെട്ടെന്ന് പോയി. ലക്ഷ്മി പറഞ്ഞു, പഴയതുപോലെയൊന്നുമല്ല, ആ ആന്റണിയുമായിട്ടുള്ള കൂട്ടുകെട്ടൊക്കെ നിർത്തിക്കഴിഞ്ഞപ്പോ അവന് നല്ല മാറ്റമുണ്ട്. അവനിപ്പൊ പഠിക്കാനൊക്കെ തുടങ്ങി. വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഇരുന്ന് പഠിക്കുന്നുണ്ട്. മുമ്പ് ഇങ്ങനെ ആയിരുന്നല്ലോ. രേവതി പറഞ്ഞു, അത് ശരിയാ, മുമ്പ് ഇവൻ ഇങ്ങനെയായിരുന്നു, നന്നായിട്ട് പഠിക്കുമായിരുന്നു. പക്ഷെ ഇടക്കാലം കൊണ്ട് അവന് ഉഴപ്പിപ്പോയതാ ആന്റണിയുമായിട്ട് കൂട്ടുകെട്ടുകൾ തുടങ്ങിക്കഴിഞ്ഞപ്പോ. ഇനി അവൻ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലായിരിക്കില്ലേ? അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു മോളെ, എന്ത് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേങ്കിൽ അവൻ ഇനി പഴയ ജീവിതത്തിലേക്ക് തിരികെ പോയാൽ അവന് എഞ്ചിനീയറിംഗ് പാസ്സാവാൻ പോകാൻ പറ്റില്ല. ദേവ് പറഞ്ഞു, അവന് നല്ല ബുദ്ധിയുണ്ട്, പക്ഷെ അവനിരുന്ന് പഠിച്ചാൽ മതി. പഠിക്കാനായിട്ടായിരുന്നു ബുദ്ധിമുട്ട്, പക്ഷെ ഈയിടെയായിട്ട് കുറെ മാറ്റങ്ങൾ അവന് സംഭവിച്ചിരിക്കുന്നത്. രേവതി പറഞ്ഞു, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും, ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പോഴേക്കും ക്ഷേത്രത്തിലെ തിരുമേനി അങ്ങോട്ടേക്ക് വരുന്നു. ആഹാ, ഇതാ രേവതി മോളോ, കുറച്ച് ദിവസങ്ങളായല്ലോ കണ്ടിട്ട്. അത് പിന്നെ തിരുമേനി വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഓരോരോ പ്രശ്നങ്ങൾ കാരണം ഇങ്ങനെ. അതെ, ഒരു കാര്യം ചെയ്യാ, വീട്ടിലൊരു സർവൈശ്വരി പൂജ അങ്ങോട്ട് നടത്ത്, പ്രശ്നങ്ങളൊക്കെ മാറും. സർവൈശ്വരി പൂജ, അതെ ഒരു പൂജ നടത്തുന്നത് നല്ലതാ, രേവതിയുടെ വീട്ടിൽ നടത്തിയാ മതി, സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവും. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് എന്താ രേവതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ കുഴപ്പമൊന്നുമില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇനിയിപ്പം നിനക്കാ നടത്താൻ വീട്ടിൽ നടത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിൽ നടത്തിക്കോളാം. ഏ അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ സച്ചിയേട്ടനോടൊന്ന് ചോദിക്കട്ടെ, സച്ചിയേട്ടനോട് പറഞ്ഞിട്ട് തീരുമാനിക്കാൻ തിരുമേനി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വരുവാണ് രേവതി. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് സച്ചിയോട് ഈ പൂജയെക്കുറിച്ച് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, പൂജ നടത്താനായിട്ട് അതിന് അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് ദേഷ്യമല്ലേ ഈ കാര്യത്തിലൊക്കെ, പ്രത്യേകിച്ച് നീ പറയുന്ന കാര്യമായതുകൊണ്ട്. അമ്മയ്ക്ക് ക്ഷേത്രത്തിൽ പോകാനൊക്കെ താല്പര്യമാണ്, പക്ഷെ നീ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടെന്നാ അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കാം. അച്ഛൻ പറഞ്ഞ ചിലപ്പോൾ അമ്മ അനുസരിക്കാതിരിക്കില്ല. അങ്ങനെ രവീന്ദ്രന്റെ അടുത്ത് ചെന്ന് അവർ കാര്യം പറഞ്ഞു. രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് സമ്മതക്കുറവൊന്നുമല്ല, പക്ഷേങ്കിൽ ചന്ദ്രമതി സമ്മതിക്കുമോ? പ്രത്യേകിച്ച് മോള് പറയുന്നതായതുകൊണ്ട്. മോള് പറയുന്നൊന്നും അവള് കേൾക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു നോക്കാം എന്ന് രവീന്ദ്രൻ പറഞ്ഞു ഒടുവില്. അങ്ങനെ ചന്ദ്രമതിയോട് പറഞ്ഞു ഇപ്പൊ ചന്ദ്രമതിയോട് ദേഷ്യപ്പെട്ടു. ഒരു സർവൈശ്വര്യ പൂജ പോലും അതിന്റെയും കൂടെ ഒരു കുഴപ്പമുള്ളൂ. എന്തിനാ ഈ വെറുതെ പൂജയൊക്കെ നടത്തുന്നേ? അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അതോ അവളല്ലേ പറയണേ? അവള് പറയുന്നത് വേറെ ഏതോ കാര്യസാധ്യത്തിനാ, അവളുടെ ഏതോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാ അവള് പറയണേ. ഇതൊരു കാരണവശാലും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് കയറി പോകുമ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ പൂജ നടത്തുവാണെങ്കിൽ ചിലപ്പോ ഇവിടെ കുട്ടികളൊന്നും ഇല്ലല്ലോ, മൂന്ന് മക്കളുടെ കല്യാണം കഴിഞ്ഞു, പക്ഷെ ആർക്കും ഇതുവരെയായിട്ടും കുട്ടികളൊന്നും ഉണ്ടാ ഉണ്ടായിട്ടില്ല. ഈ പൂജ കഴിയുന്നതോടുകൂടി ചിലപ്പം കുട്ടികളൊക്കെ ഉണ്ടായാലോ, നല്ല കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാക്കുന്ന കാര്യമല്ലേ. ഒടുവില് ചന്ദ്രമതിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ആ ഇത് കേട്ടതും രേവതിക്ക് സന്തോഷമായി. ആ സമയത്ത് വർഷ ശ്രീകാന്ത് മുറിയിൽ സംസാരിക്കുക. ആ വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ ഇന്ന് അമ്മയെ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഏ എന്നിട്ടോ? എന്നിട്ടെന്താ, അമ്മ എന്നെ കാണാൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്ത് കാര്യങ്ങള്? ഒന്നും മനസ്സിലായില്ലല്ലേ? അല്ല, ശ്രീകാന്ത് ശ്രീകാന്തിന്റെ ബോസിന്റെ മകളുമായിട്ട് ചുറ്റിയടിച്ച് നടക്കുവന്ന്. ഏ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നല്ലാതെ, അയ്യോ അത് ഞാൻ ചുറ്റിയടിക്കാൻ പോയതല്ല, ആ റെസ്റ്റോറൻറ്റിലേക്ക് കുറെ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാ. അപ്പം ബോസിന്റെ മകൾക്ക്, ഓണറുടെ മകൾക്ക് കുറെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ അവരങ്ങനെയൊക്കെ പറഞ്ഞേ. പക്ഷെ എന്റെ പൊന്നോ, ഇത് ഇത്രമാത്രം പ്രശ്നമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അല്ല എനിക്കതിന് സംശയമൊന്നുമില്ല, എനിക്ക് ശ്രീകാന്തിനെ വിശ്വാസമാണ്. പക്ഷേങ്കിൽ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് നല്ല വിഷമമായി. എന്റെ വർഷ, നീ എന്നെ സംശയിക്കരുത്. ഓ എനിക്കെന്ത് സംശയം, എനിക്ക് സംശയം കാര്യങ്ങളൊന്നും ഇല്ല. പറയാനുള്ള ആളുടെ മുഖത്ത് നോക്കിയാലും ഞാൻ പറയും. പിന്നെ അമ്മ വന്ന് എന്നോട് പറഞ്ഞ നിങ്ങൾ രണ്ടും തമ്മിൽ അവൾ ആ നടപ്പും മട്ടും ഭാവം കണ്ടിട്ട് അത്ര ശരിയല്ലെന്നാ. ശ്രീകാന്തിനെ എനിക്ക് വിശ്വാസമാണ്, പക്ഷേ അവളെ അത്രയ്ക്ക് വിശ്വാസം പോരാ. അവളെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ. ശ്രീകാന്തിനെ കാണുമ്പോ എന്തോ ഒരു പ്രത്യേക അടുപ്പമൊക്കെ കാണിക്കുന്നുണ്ട്. ശ്രീകാന്ത് പറഞ്ഞു, അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഞാനൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആ കുട്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ആള് ഡീസന്റാ, അതൊക്കെ നിന്റെ തോന്നലാ. ഉം തോന്നലാണേ കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാനുള്ള പറഞ്ഞു. നാട്ടുകാർക്ക് പറഞ്ഞ് ചിരിക്കാനായിട്ടൊരു ഇട കൊടുത്തേക്കരുത്. ശ്രീകാന്ത് പറഞ്ഞു, നീ എന്തൊക്കെയാ വർഷം ഇങ്ങനെ സംസാരിക്കണേ? അല്ല ഞാൻ പറഞ്ഞെന്നോളും പറഞ്ഞു. വർഷം അങ്ങോട്ട് കയറിപ്പോയി. ശ്രീകാന്ത് ആലോചിച്ചു, ഉം മഹിമാന്റെ നല്ല രീതിയിൽ തന്നെ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. താനും അവളുമായിട്ട് ആ പാത്രക്കടയിൽ നിൽക്കുന്നേ. ഹോ, ഇവരുടെയൊക്കെ ഒരു കാര്യം പറഞ്ഞ ഒരു പെണ്ണും ചെറുക്കനും സംസാരിച്ചു നിന്നോർത്തോണ്ട് അപ്പൊ തന്നെ അവര് തമ്മിൽ പ്രണയമാണോ? കുടുംബം തകർക്കാനായിട്ട് ഓരോന്നൊക്കെ ഇറങ്ങിക്കോളും. അതും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് മുറിയിലേക്ക് കയറിപ്പോയി. പിന്നീട് ഉച്ചയ്ക്ക് ചന്ദ്രമതിക്ക് ചോറും കൊണ്ട് രേവതി ചെല്ലുവാണ്. അപ്പൊ ഡാൻസ് ക്ലാസ്സിന് പോകുമ്പോ ചന്ദ്രമതിക്ക് ചോറ് കൊണ്ട് അവിടെ കൊടുക്കണം, അല്ലെങ്കിൽ ചന്ദ്രമതി ദേഷ്യപ്പെടും. അപ്പൊ എല്ലാ ദിവസവും രേവതിയാണ് ചോറും കൊണ്ട് ചെല്ലുന്നത്. അങ്ങനെ പതിവ് പോലെ തന്നെ ചോറും കൊണ്ട് ചെന്നപ്പോ ഒരു മുറി പതുക്കെ കുറച്ച് അടഞ്ഞു കിടക്കുന്നു.
നോക്കിക്കഴിഞ്ഞപ്പത്തേനും അതിനകത്തൊരു പെണ്ണും ചെറുക്കനും ഡാൻസ് പഠിക്കാൻ വന്നാണ്. അവർ രണ്ടുപേരും കാമുകി കാമുകന്മാരാ. പെണ്ണിനെ കാണാൻ വേണ്ടി മാത്രമാണ് ചെറുക്കൻ വന്ന് ഡാൻസ് ക്ലാസ്സിന് ചേർന്നത്. അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുക. ആ രംഗം കണ്ടത് രേവതി ഒന്ന് ഞെട്ടി. രേവതിയെ കണ്ടതും അവർ പരസ്പരം അകന്നു മാറി. രേവതി ചോദിച്ചു, എന്താ നിങ്ങൾ എന്ത് പരിപാടിയെ കാണിക്കണേ? ഡാൻസ് പ്രാക്ടീസ് എന്ന് വന്നിട്ട് ഇതാണോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നേ? അയ്യോ അത് പിന്നെ ചേച്ചി, ഞങ്ങള് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. എന്ത് പ്രാക്ടീസ്? ഇതിനാണോ പ്രാക്ടീസ് എന്ന് പറയുന്നേ? അയ്യോ അത് പിന്നെ ഞങ്ങള് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഞാൻ പോയി പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ രേവതി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് ടെൻഷനായി. ഇനിയിപ്പം ചന്ദ്രമതിയോട് പോയി പറഞ്ഞു കൊടുക്കുക. ചന്ദ്രമതിയോട് പറഞ്ഞു കൊടുത്താൽ ഡാൻസ് ക്ലാസ് മുടങ്ങും, പിന്നെ അവർക്ക് കാണാൻ പറ്റില്ല. വീട്ടുകാർക്ക് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ രണ്ടുപേരും കൂടെ ഇവിടെ വന്ന് പരസ്പരം കാണുന്നത്. വീട്ടുകാർക്ക് അറിയാവുന്നതുകൊണ്ട് പെണ്ണിനെ ഒരിടത്തും വിടാറില്ല. അപ്പൊ പെണ്ണ് ഡാൻസ് ക്ലാസ്സിന് വരുമ്പോൾ ആ സമയത്ത് ഇവിടെ ചെറുക്കനുണ്ടെന്നുള്ള കാര്യം വീട്ടുകാർക്ക് അറിയത്തില്ല. പക്ഷെ രേവതി ഇത് കണ്ടുപിടിച്ചാൽ അത് പ്രശ്നമാവുമല്ലോ എന്ന് കരുതിയിട്ട് ചെറുക്കൻ പെണ്ണോട് പറഞ്ഞൊരു കാര്യം ചെയ്യുക, അവര് പ്രശ്നമാക്കുന്നതിന് മുമ്പ് നീ ടീച്ചറെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറ, ഞാൻ പറയുന്ന പോലെ പറഞ്ഞാൽ മതി, നടക്കുവോ നടക്കുമെന്ന് പറയണം. അങ്ങനെ രേവതി ചോറും കൊണ്ട് വന്നിട്ട് രേവതി ഒന്നും പറയാൻ പോയില്ലായിരുന്നു ചന്ദ്രമതിയോട്. പക്ഷേ എങ്കിൽ അവരെന്ത് ചെയ്തു, ആ ചെറുക്കനും പെണ്ണും കൂടെ ചില പ്ലാനുകളൊക്കെ നിർത്തി. പെണ്ണ് ഓടി ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്നു. ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഇവരെന്നെ ഇവരെന്ത് പറഞ്ഞു? ഇവരെന്നെ കുറെ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞെന്നോ? അതെ, ഞങ്ങൾ അവിടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് വന്ന് വളരെ മോശമായ രീതി കുറെ സംസാരിച്ചു. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ടീച്ചറെ എന്നും പറഞ്ഞിട്ട് ആ പെണ്ണു ഒരൊറ്റ കരച്ചില്. രേവതി പറഞ്ഞു, ഇതേ കൊച്ചെ, വെറുതെ നീ കള്ളത്തരം പറയരുത്. ഞാൻ എന്നെ എന്ത് തെറ്റിയെന്നാ? ഞാനൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ലോ. നിങ്ങളല്ലേ തെറ്റ് ചെയ്തേ. എന്ത് തെറ്റിയെന്ന്? ഞങ്ങൾ എന്ത് തെറ്റിയെന്നാ ചേച്ചി പറയണേ? അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, എന്താ എന്താ കാര്യം? അത് പിന്നെ ഞങ്ങളവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവര് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി, ഞങ്ങൾ കാണിക്കുന്നത് ശരിയല്ലാന്നും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. ചന്ദ്രമതി രേവതിയോട് ചോദിച്ചു, സത്യമാണ് രേവതി? രേവതി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം ഇവര് കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു. കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു? അതെ, അത് കണ്ടു കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി ചോദിച്ചു, സത്യമാണോ പറയണേ? ഏയ് അങ്ങനെയൊന്നുമല്ല ആന്റി എന്നാ പയ്യൻ പറഞ്ഞു. ആ അല്ല അങ്ങനെയൊന്നുമല്ല ടീച്ചറെ എന്നാ പയ്യൻ പറഞ്ഞു. ടീച്ചറല്ലേ പറഞ്ഞ് ശൃംഗാരഭാവം, അപ്പൊ ശൃംഗാരഭാവം കാണിച്ച അവള്. അപ്പൊ ഞാനത് നോക്കി നിൽക്കുമായിരുന്നു, അത്രേ ഉള്ളൂ. ഓ അതിനാണോ രേവതി നീ ഇത്ര കടന്ന് പറയണേ? രേവതി പറഞ്ഞു, അല്ലമ്മ അത് പിന്നെ അതെ വലിയ വലിയ കാര്യത്തിലൊന്നും നീ ഇടപെടണ്ട. ഹാ ഇത് ഞാൻ നടത്തുന്ന ഡാൻസ് ക്ലാസ്സാ, അപ്പൊ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നീ അതിന്റെ ഇടയ്ക്കിലേക്ക് തലയിടണ്ട. മര്യാദയ്ക്ക് ചോറും കൊണ്ട് പോയിട്ട് മര്യാദയ്ക്ക് പോയിക്കോണം, അല്ലേ വേണ്ട ഇന്ന് മുതൽ നീ ചോറും കൊണ്ട് വരികയോ വേണ്ട, നീ വന്നാൽ എനിക്കിട്ട് പാരയാവത്തുള്ളൂ. എന്റെ സ്റ്റുഡൻസിനെയൊക്കെ നീ ഇവിടുന്ന് ഓടിച്ചു വിടും, എനിക്കറിയാം നിനക്ക് എന്നോട് ദേഷ്യം എന്താന്ന്. അതൊക്കെ പറഞ്ഞ് രേവതിയെ ചീത്ത പറഞ്ഞു. രേവതിക്ക് ഒന്നും മിണ്ടിയില്ല. രേവതിക്ക് അപ്പോഴത്തന്നെ ചെറുക്കനെ പെണ്ണിനെ കണ്ടപ്പോ തന്നെ ഒരു പന്തികേട് തോന്നിയതാ. ഇനിയിപ്പൊ താൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. രേവതി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ശ്രീകാന്ത് നേരത്തെ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും മഹിമ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ നേരത്തെ പോണത്?
അല്ല എനിക്ക് ഇച്ചിരി നേരത്തെ പോണം. അതെന്താ? ആ അത് പിന്നെ നീതു മാഡം പറഞ്ഞിട്ടുണ്ട് കുറച്ച് നേരത്തെ എല്ലാനായിട്ട്. ഓ അവര് പറഞ്ഞോർത്ത് എപ്പോഴും നേരത്തെ പോകേണ്ട കാര്യമുണ്ടോ? റെസ്റ്റോറൻറ്റ് സമയത്ത് പോയപ്പോരെ. അല്ല കുറച്ച് പുതിയ പുതിയ മെനു ഒക്കെ തയ്യാറാക്കാനുണ്ട്. ഓ എപ്പോഴും ഇത് തന്നെയുള്ള ശ്രീകാന്ത പറയണേ. അപ്പോഴേക്കും സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ശ്രീകാന്ത നീ എന്താ നേരത്തെ പോണേ? അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഓ നേരത്തെ പോണം പോലും, ഇവരുടെ പുതിയ മാഡം കാത്തിരിക്കുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞൊരു അഞ്ചു മിനിറ്റ് എന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാനേ. എന്നും ഞാൻ ശ്രീകാന്തിനോടൊപ്പമല്ലേ വന്നേ. ഇത് പക്ഷേ നീ ഇനി റെഡിയായിട്ട് വരുമ്പോൾ കുറെ സമയം പിടിക്കും, അതിന് കാപ്പി കുടിച്ചിട്ട് പോയാൽ മതി, ധൃതിപ്പെട്ട് പോകണ്ടെന്ന് രേവതി പറഞ്ഞു. ഏയ് അത് കുഴപ്പമില്ല രേവതി രേവതി അടുത്തി. നീതും കാപ്പി കുടിച്ചില്ല, നീതു അവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, ചെന്നിട്ട് ഞങ്ങൾ കുടിച്ചോളാം. അത് കേട്ടപ്പോ വർഷയ്ക്ക് ദേഷ്യമായി. ഓഹോ അപ്പൊ അവള് കാപ്പി കുടിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കുടിക്കൂലേ? ഞാനിവിടെ കുടിക്കാതിരുന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലേ? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേലും നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലേ? അയ്യോ എന്റെ വർഷം നീ ഇങ്ങനൊന്നും പറയല്ലേ, എന്റെ ജോലിയുടെ കാര്യമില്ലേ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അത് പറഞ്ഞ് ശ്രീകാന്ത് പോയി കഴിഞ്ഞപ്പോ വർഷയ്ക്ക് ഭയങ്കര ടെൻഷനായി. വർഷയുടെ മുഖത്തെ ടെൻഷൻ കണ്ടു കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അവന്റെ തിരക്കുണ്ടായതുകൊണ്ടല്ലേ പോയത്, വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നീട് അവര് ആഹാരമൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി സച്ചിയോട് ആ കാര്യങ്ങൾ പറയാണ്. തന്നെ ഡാൻസ് ക്ലാസ്സിലേക്ക് എന്ന് കഴിഞ്ഞപ്പം അവിടെ കണ്ട കാര്യം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി, സത്യമാണ് നീ പറയണേ, ഞാനെന്തിനാ കള്ളത്തരം പറയണ സച്ചിയേട്ടാ, പക്ഷെ അമ്മ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതിയുടെ സച്ചി തട്ടിക്കയറി. ഏ കണ്ട കാര്യം രേവതി പറഞ്ഞപ്പോ എന്തിനാ രേവതിയെ വെറുതെ കുറ്റപ്പെടുത്തിയത്? ഇനി മേലാ നീ ചോറും കൊണ്ട് പോണ്ട രേവതി. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഇനി നീ ചോറ് കൊണ്ടേ കൊടുക്കണ്ട, എന്തിനാ ചോറ് കൊണ്ടേ കൊടുക്കണേ? ചീത്തയും കൂടെ പറയാനാണെ പിന്നെ ചോറ് കൊണ്ടേ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ചന്ദ്രമതി പറഞ്ഞു, അതിനെ അവര് ഡാൻസ് കളിക്കുക തന്നെയായിരുന്നു, അതിന്റെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു, അതിന് ഇവളാ അതിന്റെ ഇടയ്ക്കിലേക്ക് എന്ന് കയറിയത്. അത് ഡാൻസ് പ്രാക്ടീസ് സമയത്ത് അങ്ങനെ കെട്ടിപ്പിടിച്ചാണോ? കെട്ടിപ്പിടിച്ചൊന്നുമല്ല, അവര് ശൃംഗാരഭാവമാ കാണിച്ചേ. ശൃംഗാരഭാവോ? രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ചന്ദ്ര നീ ആ ശൃംഗാരഭാവം ഒന്ന് കാണിച്ച് ഞങ്ങൾ കാണട്ടെ. ചന്ദ്രമതി ശൃംഗാരഭാവം കാണിക്കുക. ഇത് കണ്ടപ്പം രേവതി പറഞ്ഞു, ഇങ്ങനെയൊന്നും അല്ല, ആ പെങ്കുച്ചു ആ ചെറുക്കനെ കാണിച്ച് ഇങ്ങനെയൊന്നുമല്ല, അവര് പരസ്പരം കെട്ടിപ്പിടിക്കുമായിരുന്നു. ഒടുവില് സച്ചി പറഞ്ഞു, എന്തിനാ രേവതി നീ വേണ്ടാത്തടത്ത് അന്വേഷിക്കാൻ പോയത്? അവരെന്തേലും കാണിക്കട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ അമ്മയ്ക്കിട്ട് നല്ല പണി കിട്ടും, പണി കിട്ടി കഴിയുമ്പോ അമ്മ പഠിച്ചോളും. ചന്ദ്രമതിക്ക് അത് കേട്ടപ്പോ ദേഷ്യമായി. ചന്ദ്രമതിക്ക് ഭാമയെ കാണണം തോന്നി. പിന്നീട് ഭാമയെ വന്ന് കണ്ട് കാര്യങ്ങൾ പറയാണ്, ഇതുപോലെ വീട്ടിലെ അവസ്ഥ, ആ എനിക്കെന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ രേവതി പറഞ്ഞ ശരിയായിരിക്കുമോ? ആ ചെക്കനും പെണ്ണും തമ്മിൽ വല്ല ഇഷ്ടത്തിലാണോ? ഭാമ പറഞ്ഞു, അങ്ങനെയാണ് സൂക്ഷിക്കണം, അവര് വല്ല ഒളിച്ചോടുകയും ചെയ്താ ചന്ദ്രെ നിന്നോട് വന്നാൽ ആദ്യം ചോദിക്കുള്ളൂ അവരെന്ത് ചെയ്യുന്ന്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ പണി പാളും. അപ്പോഴേക്കും ചന്ദ്രമതി, ദൈവമേ ഏത് സമയത്താണോ എന്തോ, ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ ഞാൻ നടക്കേണ്ടി വരുമോ? തൽക്കാലത്തേക്കൊന്നും പറയാൻ പോണ്ട, ഇന്നത്തെ കാലത്തെ കുട്ടികളാ, അവരെന്ത് ചെയ്യുമെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വിധത്തില് സമാധാനിപ്പിച്ചു ചന്ദ്രയെ ഭാമ. അതേസമയം ശ്രുതി ശ്രുതിയും കൂടെ ഷോപ്പിലേക്ക് ചെന്നു. ഷോപ്പിൽ ചെന്ന് അവരിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, ഈയിടെയായിട്ട് കച്ചവടം വളരെ കുറവാ, ഡീലർക്ക് കുറെ പൈസ കൊടുക്കാനുണ്ട്. അതിനിപ്പോ പൈസ ഇല്ല, എങ്ങനെ പൈസ ഉണ്ടാവാനാ?
നീ എൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ ദിവസം പൈസ വാങ്ങിയില്ലേ? പിന്നെ മീരയുടെ അമ്മയ്ക്ക് എൻ്റെ ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനും പൈസ വാങ്ങിയില്ലേ? ഇപ്പൊ എൻ്റെ അക്കൗണ്ട് കാലിയാ ശ്രുതി. അപ്പം ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ? ഓർഡറൊക്കെ എടുക്കണേ കുറെ പൈസയും കാര്യങ്ങളും വേണം. ഇനിയിപ്പോൾ അത് എവിടുന്നേലും പലിശയ്ക്ക് മേടിച്ചാലോന്ന് ആലോചിക്കുന്നേ. ദേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ പലിശയ്ക്ക് മേടിച്ച് നടത്താൻ പറ്റുന്ന കാര്യമാണോ? ശ്രുതി പറഞ്ഞു, അല്ലാതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇടയായിട്ട് കിട്ടുന്ന പൈസയ്ക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുക, കയ്യിലെ വരുമാനമൊന്നും നിൽക്കുന്നില്ല, കടയിലെ കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകണ്ടേ. അത് ശരിയാ, പക്ഷേങ്കില് ശ്രുതിക്ക് എന്ത് ചെയ്യാനും നടത്തില്ല. കാരണം ശ്രുതി ആദിക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ടുമായിട്ട് പൈസ പണം മേടിച്ചിട്ടുണ്ടായിരുന്നു കള്ളത്തരമൊക്കെ പറഞ്ഞ്. അപ്പൊ അത് കള്ളത്തരം പറഞ്ഞ് മേടിച്ചാന്നുള്ള കാര്യം ശ്രീകാന്തിന് മനസ്സിലായില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കസ്റ്റമർ വന്ന് കസ്റ്റമർ വന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതി എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സാറിന് വേണ്ടേ? അതെ, ഞാൻ എനിക്ക് ബൾക്കായിട്ടൊരു ഓർഡർ വേണം. അതെന്താ? കുറെ കാര്യങ്ങൾ വാങ്ങാനുണ്ട്. അയാൾ T V, fridge, washing machine എന്ന് വേണ്ട കുറെ സാധനങ്ങൾ നോക്കുവാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. ശ്രുതി പറഞ്ഞു, സാറേ ഈ സാധനങ്ങളെല്ലാം ഇപ്പം തന്നെ ഡെലിവറി ചെയ്തേക്കട്ടെ. ഈ വേണ്ട, അതെന്താ? ഒരു ഏഴാം തീയതി ആയിട്ട് മതി. അതെന്താ ഏഴാം തീയതിക്ക്? ഏഴാം തീയതിക്ക് മുമ്പ് സാറ് കൊണ്ടുപോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഏഴാം തീയതി ആയാലോ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുള്ളൂ. അതെന്താ? ഞാനൊരു ലോട്ടറി എടുത്തിട്ടുണ്ട്, അത് അടിക്കുമോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ലോട്ടറി അടിച്ചിട്ടാ? എന്റെ പൊന്നു സാറേ, നിങ്ങളൊക്കെ ഇത് എന്ത് മനുഷ്യന്മാരല്ല, ലോട്ടറി എടുത്തിട്ട് അടിക്കുമെന്ന് ആരാ പറഞ്ഞേ? അതിൽ ജോത്സ്യരെ കണ്ടായിരുന്നു, അയാളാ പറഞ്ഞത് ലോട്ടറി എടുത്ത് അടിക്കുമെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ ലോട്ടറി എടുക്കാനായിട്ട് പോയത്. അങ്ങനെ ലോട്ടറി എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് അടിച്ചു കഴിയുമ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ വന്ന് എടുത്തോണ്ട് പോയിക്കോളാം, അപ്പൊ കുറെ പൈസ എൻ്റെ കിട്ടൂലോ. അത് കേട്ടപ്പോ ശ്രു ശ്രുതി ശ്രുതിയും പരസ്പരം നോക്കി. ശ്രുതി പറഞ്ഞു, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താതെ നിങ്ങൾ പോകാൻ നോക്ക്. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, ഒരെണ്ണം ഇട്ട് തരണ്ടതാ, ലോട്ടറി എടുത്ത് വെച്ചിട്ട് സാധനം മേടിക്കാൻ വന്നിരിക്കുന്നു. അങ്ങനെ എല്ലാ പ്രതീക്ഷയും ശ്രുതിയുടെ ശ്രുതിയുടെ പോയി. വലിയ ഓർഡർ എന്നൊക്കെ അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷത്തോടു കൂടി ചെന്നാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ലോട്ടറിക്കാരനായിരിക്കുമെന്ന്, ലോട്ടറി എടുത്തിട്ട് അത് അടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളായിരിക്കുമെന്ന് അവര് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.